പച്ച മസാലയിൽ പച്ച ചിക്കൻ ഇട്ടിട്ട് അരി വേവിച്ചിട്ട് ഇതിന്റെ മുകളിലിട്ടിട്ട് Dhum Biriyani. പാചകക്കാരുടെ കൂടെ വീഡിയോ എടുക്കാൻ പോയി പോയി നമ്മൾ എന്ത് ചെയ്യാണ്, അങ്ങനെ Dhum Biriyani ഉണ്ടാക്കാൻ പോവാണ്. കോഴിക്കോട് കുറ്റിച്ചിറ ബിരിയാണിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. തക്കാളി കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിന്റെ നീര് പോകാത്ത രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. ഇതിനകത്ത് ആ നീര് കൂടി ഉണ്ട്. മൂന്ന് കിലോ ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനകത്തേക്ക് നമുക്ക് എഴുന്നൂറ്റമ്പത് ഗ്രാം തക്കാളി ഇട്ട് കൊടുക്കുക. ഒന്നര കിലോ സവാള എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇതിനകത്ത് കുറച്ച് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ആ റേഞ്ച് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് പൊരിച്ചെടുക്കാനും വേണ്ടിയിട്ട് സെപ്പറേറ്റ് മാറ്റിയിട്ടുണ്ട്. മല്ലിയില ഇരുപത്തഞ്ച് ഗ്രാം, പുതിന ഇരുപത് ഗ്രാം, കറിവേപ്പില ഇരുപത്തഞ്ച് ഗ്രാം, മൂന്നും കൂടി ഒരുമിച്ച് ഇതിനകത്തേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഏകദേശം മുന്നൂറ് ഗ്രാമിന്റെ അടുത്തുണ്ട് ചതച്ചത്. ഇത് കാണുമ്പോൾ വിചാരിക്കും മൂന്ന് കിലോക്ക് ഇത്രയും പച്ചമുളക് വേണോ വിചാരിക്കും. ഇതിനകത്ത് എരിവിന് നമ്മൾ വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല, പച്ചമുളക് മാത്രമാട്ടാ. കുറ്റിച്ചിറ സ്റ്റൈലിൽ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. വെളുത്തുള്ളി അമ്പത് ഗ്രാം പേസ്റ്റ് ആക്കിയത്, ഇഞ്ചി അൻപത് ഗ്രാം, കല്ലുപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. മൂന്ന് കിലോക്ക് അര ലിറ്റർ തൈര്, കുറച്ച് മഞ്ഞപ്പൊടി, സമത് കല്യാണ Biriyani മസാല. മൂന്ന് കിലോ മീറ്റാണ് ഉള്ളത് ചിക്കന്. അപ്പോൾ നമ്മൾ മൂന്ന് ടേബിൾ സ്പൂൺ എന്ത് ചെയ്യുക, ഇതിട്ട് കൊടുക്കുക. ഫ്ലേവർ നന്നായിട്ട് കൂടുതൽ കിട്ടണം എന്നുള്ളവർക്ക് ഒരു കിലോ ഒന്നര ടേബിൾ സ്പൂൺ വരെ ആവാം. നമ്മൾ എന്ത് ചെയ്യുക, മൂന്ന് ടേബിൾ സ്പൂൺ ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് കുറ്റിച്ചിറയിലുള്ള നമ്മുടെ സുഹൃത്ത് ഇക്ബാലാണ് നമുക്ക് ഈ ഒരു മൂന്ന് കിലോ Biriyani മേക്കിങ്ങിന്റെ, അത് കുറ്റിച്ചിറ Biriyani മേക്കിങ്ങിന്റെ റെസിപ്പി കാര്യങ്ങൾ പറഞ്ഞു തന്നെ കേട്ടോ. അപ്പൊ അത് അതേപോലെ ചെയ്യാണ്. ഫൈനൽ റിസൾട്ട് എന്താവുന്നുള്ളതൊക്കെ കാണാം. ഒരു സ്പെഷ്യൽ thanks ഉണ്ട് നമ്മുടെ സുഹൃത്ത് ഇക്ബാലിന്. Biriyani മേക്കിങ്ങിലെ മിക്സിങ് പ്രധാനപ്പെട്ട ഒരു ഘടകം കേട്ടോ. അപ്പൊ നമ്മൾ ചട്ടകം കൊണ്ടൊന്ന് മിക്സ് ചെയ്താൽ ചിലപ്പോൾ നന്നായിട്ട് പിടിക്കണം എന്നില്ല. അപ്പൊ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് എന്ത് ചെയ്യുക, മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു നീരാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഈ നീര് കിടന്നിട്ടാണ് പച്ച ചിക്കന് വെന്ത് കിട്ടുക, അല്ലെങ്കിൽ അടി പിടിക്കൂട്ടാ. ഇതിനകത്ത് നമുക്ക് സൺഫ്ലവർ ഓയിൽ കൊടുക്കാനുണ്ട്. അങ്ങനെ നമ്മുടെ പച്ച മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിന് മുകളിലേക്ക് കഴുകി വെച്ചിട്ടുള്ള ലഗോൺ ചിക്കന്, മുട്ടക്കോഴി ഇട്ടാ, ബ്രോയിലർ അല്ല ലഗോൺ ആണ്, അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ലഗോൺ കയ്യേറ്റ് മിക്സ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം, എല്ല് നല്ല രീതിയിൽ ഉണ്ടായിരിക്കും. അപ്പോൾ അത് കയ്യിൽ തട്ടാത്ത രീതിയിൽ ശ്രദ്ധിച്ച് വേണം മിക്സ് ചെയ്യാൻ. ഇനി നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമ്മൾ ബാക്കി പരിപാടി വീടിനകത്താക്കാം. കിച്ചണിലേക്ക് വന്നിട്ട് നേരിട്ട് എന്ത് ചെയ്യാം, വിറകടുപ്പിന്റെ മുകളിലേക്ക് നമ്മുടെ ചെമ്പ അങ്ങോട്ട് കയറ്റി വെച്ച് കൊടുക്കുക. ഈ പാട്ടയ്ക്ക് രണ്ട് പാട്ട അരി ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളൊരു രണ്ടേകാൽ പാട്ട ഇത് വെള്ളം എടുത്തിട്ടുണ്ട്, അളന്നെടുത്ത വെള്ളമാണ്. അപ്പൊ അത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. പട്ട, ഗ്രാമ്പു, ഏലം കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. ഒരു മുന്നൂറ്റമ്പത് എം എൽ സൺഫ്ലവർ ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഒരു അളവാട്ടാ. സവാള വറുത്തെടുത്തത്, അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുത്തത്, ആ വറുത്തെടുത്തത് ഈ ഓയിലാണ്. സൺഫ്ലവർ ഓയിൽ ഏകദേശം ഒരു മുന്നൂറ് എം എൽ ഒക്കെ ഉണ്ടാവും പ്രതീക്ഷിക്കണേ. ഇനി ഈ ഓയിൽ എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ റെഡി ആക്കിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടില്ലേ പച്ച മസാല, അതിനകത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ സുഹൃത്ത് ഇക്ബാൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം അതിനകത്ത് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് എന്ത് ചെയ്യണം, ആ വെള്ളം ഒന്നും ഇങ്ങോട്ട് ആ പാത്രത്തിൽ ആ ഓയിലോട് കൂടിയിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം എന്ന് പറയണ്ടായിരുന്നു. വലിയ ക്വാണ്ടിറ്റിയിലല്ലല്ലോ നമ്മൾ ചെയ്യണത്. അപ്പോൾ ഈ മസാലയിൽ വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനാണ്, ഇല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഓയിലോട് കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത്. ഈ ഒരു കാര്യം പ്രത്യേകം നോട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴുകി വെച്ച അരി ഇനി ഇട്ട് കൊടുക്കുക. അങ്ങനെ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി പരിപാടി പുറത്ത് വെച്ചിട്ടാ. ഏകദേശം ഒരു അരമണിക്കൂറിന് മുകളിലായിട്ടുണ്ടാവും നമ്മൾ ഈ മസാല തേച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. വറ്റിച്ചെടുത്തുള്ള റൈസ് ഇനി എന്ത് ചെയ്യുക, നേരെ താഴെ പച്ച മസാലയും പച്ച മീറ്റും അതിന് മുകളിലേക്ക് ഈ റൈസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വറുത്തെടുത്തിട്ടുള്ള സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതിന് മുകളിലൊരു ലെയറായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ബാക്കി റൈസ് അതിന് മുകളിലും കൂടി മൊത്തത്തിലാണ്ട് പരത്തിയിട്ട് കൊടുക്കുക. അങ്ങനെ റൈസ് മൊത്തം നമ്മൾ ഇട്ട് കൊടുത്ത് ഫുൾ റെഡി ആക്കാം. ഇനി ബാക്കിയുള്ള നമ്മളെ സവാള വറുത്തുണ്ടല്ലോ അതെല്ലാം കൂടി ലാസ്റ്റ് എന്ത് ചെയ്യുക, ബാക്കി മുകളിലൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ചുറ്റും നമ്മൾ മൈദമാവ് ഒട്ടിച്ചു കൊടുത്ത് ഇനി നമ്മൾ ആർ കെ ജി എന്ത് ചെയ്യുക, ടോപ്പിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. പാചകക്കാരുടെ കൂടെ വീഡിയോ എടുക്കാൻ പോയി പോയി നമ്മൾ എന്ത് ചെയ്യാണ്, അങ്ങനെ ഒരു കോഴിക്കോട് സ്റ്റൈലിലുള്ള ദം Biriyani ഉണ്ടാക്കാൻ പോവാണ്. ഫൈനൽ സ്റ്റേജിലേക്ക് എത്താൻ പോവാണ്. മുകളിൽ മൂടി വെച്ച് കൊടുത്ത് നമ്മൾ അടുപ്പ് കൂട്ടിയ സ്ഥലത്ത് ചെറിയ നനവുണ്ട് കേട്ടോ. അപ്പൊ അതിന് മുമ്പായിട്ട് നമുക്ക് ഉമ്മി ഉണ്ടായിരുന്നു. അപ്പൊ ഉമ്മി ഒന്ന് ജസ്റ്റ് അടിയിൽ എന്ത് ഇട്ട് കൊടുക്കുക. ഈ ഉമ്മി ഇടേണ്ട ആവശ്യമില്ല, പക്ഷെ ഈ നനവുണ്ടായതുകൊണ്ടാണ് നമ്മൾ ഉമ്മി ഇട്ട് കൊടുക്കണേ. ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് തേങ്ങയുടെ ചിരട്ടുണ്ട്, അതായത് മുപ്പത് മുപ്പത്തിരണ്ട് ചിരട്ടുണ്ടായിരിക്കും. ഇങ്ങനെ അത് മൊത്തം അങ്ങോട്ട് എന്ത് ചെയ്യുക, പരത്തി വെച്ച് കൊടുക്കുക. സമയം ഇപ്പോൾ മൂന്ന് അൻപത്തി ആറ്. അപ്പൊ എത്ര മണിക്ക് ദമ്മ് പൊട്ടുന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. നാല് ഇരുപതായപ്പോഴേക്കും ദമ്മ് പൊട്ടി. ഇനി മഗ്‌രിബ് വാങ്ങി ഏകദേശം ആറ് മുപ്പത്തൊൻപത് നാൽപ്പത് ആ റേഞ്ചാണ്. നമുക്ക് എങ്ങനെയായാലും ഒരു രണ്ട് രണ്ടേകാൽ മണിക്കൂർ സമയമുണ്ട്. ആ സമയം ഇനി ഇതാ ഇതേപോലെ ദമ്മിൽ എടുക്കൂട്ടാ. അങ്ങനെ നോമ്പ് തുറക്കെ കഴിഞ്ഞ് നിസ്കാരവും കഴിഞ്ഞ് ഇനി നമ്മളിതിന് മുകളിലത്തെ വെയിറ്റ് ഒന്ന് മാറ്റുകയാണ്. ഇപ്പൊ സമയം ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയായാലും രണ്ടര രണ്ടേ മുക്കാൽ മണിക്കൂറോളം ദമ്മിൽ ഇത് കിടന്നിട്ടുണ്ട്. ഇനി നമ്മൾ ദമ്മ് പൊട്ടിച്ച് നോക്കാൻ പോവാണ്. ഇനി പുറത്ത് നിന്നാൽ ശരിയാവൂല, നമുക്ക് അകത്തേക്ക് എടുക്കാം. നമുക്ക് ദമ്മിട്ട് പൊട്ടിക്കാം. നമ്മളെ ജീവിതത്തിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആട്ടാ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ദം Biriyani പൊട്ടിച്ച് നോക്കണേ. എന്നിട്ട് പൊട്ടിച്ച് നോക്കണ സമയത്തുള്ളൊരു സ്മെല്ലുണ്ടല്ലോ, അടിപൊളിയാട്ടാ, മാഷാ അല്ലാ, ഒരു രക്ഷയില്ല സ്മെല്ല്. ഇനി ബാക്കിയൊക്കെ കഴിച്ചു നോക്കുമ്പോൾ അറിയാം. റൈസ് വേറൊരു ചെമ്പിലേക്ക് നമ്മൾ കുത്തിയിടുകയാണ്. ഇത് റൈസ് മൊത്തം മാറ്റി കഴിഞ്ഞാലേ അറിയുള്ളൂ കേട്ടോ ഇതിൻ്റെ അടിത്തട്ടിൽ എന്താണ് അവസ്ഥ എന്നുള്ളത്, അടി പിടിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ. ഇപ്പം നമ്മൾ ഈ കാണുന്നൊന്നും അടി പിടിച്ചല്ലേ കേട്ടാ. നമ്മളാ സവാള വറുത്തതും അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തൊക്കെ കിട്ടിയില്ല, അതാണ്. ഇനി ഇത് മൊത്തത്തിൽ അങ്ങോട്ട് കുത്തിയിട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇത് മൊത്തത്തിൽ ഇളക്കിയെടുക്കാം.
അടി പിടിച്ചിട്ടില്ല, ചെറിയ രീതിയിൽ വെള്ളമുണ്ട്. നമ്മൾ ഇനി റൈസ് വിളമ്പുന്ന സമയത്ത് ഈ വെള്ളം കൂട്ടിയിട്ട് എന്ത് ചെയ്താൽ മതി, വിളമ്പിയാൽ മതി. ഇങ്ങനെ തന്നെയാണ് ദം Biriyani ഉണ്ടാവല്. ഇതൊരു സൈഡിലേക്ക് ഇങ്ങനെ ചെരിച്ച് വെച്ചാൽ വെള്ളം മൊത്തം ഊർന്ന് കിട്ടും. അധികമൊന്നുമില്ല, കുറച്ചുള്ളൂ. അത് ഇങ്ങനെ എടുത്തിട്ട് നേരിട്ട് എന്ത് ചെയ്യുക, ഈ റൈസിന് മുകളിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മളിതിൻ്റെ മുകൾ തട്ടുന്നും അടിയിൽ നിന്നൊക്കെ ആയിട്ട് എടുത്തുള്ള റൈസ് ഉണ്ടല്ലോ, എല്ലാം കൂടി നന്നായിട്ട് എന്ത് ചെയ്യുക, മിക്സ് ചെയ്തെടുക്കുക. എങ്ങനെയുണ്ട്? ടൈം എടുത്തോ, ടൈം എടുത്ത് പറഞ്ഞാൽ മതി, കുഴപ്പമില്ല.
നല്ല രസമുണ്ട്. പിന്നെ അരി തമ്മിൽ ഒട്ടിയിട്ടില്ല, അരി മുറിഞ്ഞു പോയിട്ടില്ല, കറക്റ്റ് വേവാണ്. ഈ ലഗോൺ ഒന്നുകൂടി വേവാണ്ട്.
മീറ്റല്ലേ,
ഉം, മസാല ഒക്കെ അടിപൊളിയാണ്.
ഇറച്ചി വേണ്ടില്ല, ചിക്കൻ അല്ലേ? എന്നാ എങ്ങനെയുണ്ട്? ഇവിടെ എന്നാ അഭിപ്രായം പറയും. ഏ സൂപ്പർ ആയിക്കോല്ലേ? വെന്തിക്കണ കഴിക്കാൻ പറ്റണ്ട? ഏ ചിക്കന് ചില പീസ് മാത്രം ലഗോൺ ആയതുകൊണ്ട് ചെറിയ വേവിൻ്റെ കുറവുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല കേട്ടോ. വീട്ടിലൊക്കെ നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ല വേവ് കാര്യങ്ങളായിട്ടുണ്ട്. ഇനി അഥവാ ഇത്തരത്തിൽ ലഗോൺ Biriyani ഉണ്ടാക്കുന്ന സമയത്ത് ലെഗ് പീസോ അല്ലെങ്കിൽ ചില പീസിൽ ചില ഭാഗങ്ങളുണ്ടല്ലോ, ചിക്കൻ്റെ ചില പോർഷൻസൊക്കെ വേവ് കുറവുണ്ടെങ്കിൽ അത് മാത്രം ജസ്റ്റ് കുക്കറിലിട്ടിട്ട് ഒന്നോ രണ്ടോ വിസിലൊന്ന് അടിച്ചിട്ട് തിരിച്ചും എടുത്തിട്ട് മസാലയിൽ മിക്സ് ചെയ്താൽ മതി. നമ്മൾ ഉണ്ടാക്കിയോണ്ട് പറയില്ല, ഒരു രക്ഷയില്ല. മസാല ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ Cooking video യിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പോരായ്മകളൊക്കെ പരിഹരിച്ച് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ബെറ്റർ ആക്കാൻ ശ്രമിക്കുന്നതാണ്. കൂടുതൽ കാഴ്ചകളും വിശേഷമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ. ബൈ.